എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നല്ല പനിയായിട്ടിരിക്കുകയാണ്. അപ്പം ഇന്നലെ എല്ലാം ഫുള്ള് റെസ്റ്റ് ആയിരുന്നു. കാരണം അലർജിയും പനി എല്ലാം കൂടെ അങ്ങോട്ട് ഒരുമിച്ചപ്പോഴത്തേക്ക് ഒട്ടും പറ്റാത്ത അവസ്ഥയായി. കാരണം തുമ്മൽ, അതുപോലെ തന്നെ തൊണ്ടയ്ക്ക് നല്ല പെയിന്, ബോഡി പെയിന്, പിന്നെ തലയിൽ നമുക്ക് ഓൾറെഡി അലർജി ഉള്ളതായതുകൊണ്ട് തന്നെ തലയിലും നെഞ്ചിലുമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഞാൻ കംപ്ലീറ്റ് റെസ്റ്റ് എടുത്തു. അപ്പോൾ ഇന്ന് ഇനിയിപ്പം വീഡിയോ നമുക്ക് ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ പതിയെ വീഡിയോയിലേക്കൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ കുറേ ഇതിനു മുമ്പ് ഒരു റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ മെയിൻ വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല. നല്ല ഭംഗിയുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന സൗണ്ട് എനിക്ക് ഒത്തിരി സ്ട്രെയിൻ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. നെഞ്ചിലൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഓവർ സ്ട്രെയിൻ ചെയ്യാൻ പറ്റത്തില്ല. സൗണ്ട് എന്തായാലും കിട്ടും. അപ്പം നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ. നല്ലൊരു ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ഇതിൽ യോക്ക് പോർഷനിലും സ്ലീവിൻ്റെ എൻഡിങ്ങിലും ഹെവി ത്രെഡ് വർക്കാണ്. അപ്പോൾ വിത്ത് ലൈനിങ് ആണ്. ഇതിലൊരു നല്ല ഭംഗിയുള്ള ഫാബ്രിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കംപ്ലൈൻ്റ് ഒന്നും വരുന്ന ഫാബ്രിക് അല്ല. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലും നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ നിങ്ങളിപ്പം റീസെയിൽ ചെയ്യുന്നവരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഒരു പീസായിട്ടൊക്കെ എടുത്ത് സെയിൽ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഒക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കൂടെയുണ്ട്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇഷ്ടമുള്ള പീസുകൾ എടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു റേറ്റ് ഇട്ട് സെയിൽ ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റിയാണ് കൊണ്ടുവരുന്നത്. പക്ഷേ നമുക്ക് ഫോട്ടോസ് ഒന്നും ഇട്ട് തരാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ചിലപ്പോൾ നിങ്ങൾ ഫോട്ടോസ് ഇട്ടിട്ട് ഓർഡറുമായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ പ്രോഡക്റ്റ് സെയിലായി പോകും. അപ്പോൾ ചെറിയൊരു പ്രൈസ് റേഞ്ച് അല്ല ഉള്ളൂ. അതിന് നിങ്ങൾക്കൊരു ത്രീ ഡബിൾ നയൻ മുടക്കി ഒരു കുർത്തി എടുക്കുന്നു, അത് സെയിൽ ചെയ്യുന്നു, പിന്നെ അങ്ങനെ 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 നിങ്ങൾക്ക് പോകാം. അപ്പം നമ്മൾ അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു പീച്ച് കളറാണ് കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പീച്ചിനകത്ത് ഈ ഒരു സിൽവർ വർക്ക് നോക്കിയാൽ കിട്ടുന്നില്ലേ? ദേ നല്ല ഭംഗിയായിട്ട് പീച്ചിൽ നല്ല രസമായിട്ട് വരുന്ന സിൽവർ വർക്ക്, സ്ലിറ്റഡ് ആണ്. സ്ലീവിൻ്റെ എൻഡിങ്ങിലും ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. നല്ല രസമായിട്ട് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അതേ കണ്ടോ, ഇതുപോലെയാണ് അതിൽ ആ ഒരു വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പീച്ച് കളറാണ്. അടുത്തതെന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന പീച്ചിൽ ഗോൾഡൻ വർക്കാണ് കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ സെയിം ടോണിൽ വരുന്ന ബോട്ടമോ അല്ലെങ്കിൽ ഈ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബോട്ടമോ ഗോൾഡനോ സിൽവറോ ഏത് വേണമെങ്കിലും പെയർ ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയാണ്. സ്ലീവിൻ്റെ ഇതേ കണ്ടോ എൻഡിങ്ങിലും അതേപോലെ തന്നെയാണ്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു ഹെവി പാർട്ടി വെയർ ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കുർത്തീസുകളും ഇതുപോലെ ഒരു ചെറിയ പ്രൈസ് റേഞ്ചിലായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ കോട്ട് സെറ്റുകളും എല്ലാ വെറൈറ്റി ഐറ്റംസുകളും നമുക്കുണ്ട്. അപ്പോൾ നമ്മളുടെ പേജ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് ലേഡീസ് ഡ്രസ്സുകളെല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വാങ്ങിക്കാം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.